ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ നാളത്തെ ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും കഥയിൽ ഏകദേശമൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ? നാളെ പിങ്കി പിങ്കി വേർത്ത് കുളിക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലും കാണുന്നത്. എന്തായാലും നന്ദ തൻ്റെ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ആ സമയത്ത് തന്നെ അതിശക്തമായി പ്രതികരിക്കുക. ഇതുവരെയും പ്രതികരിക്കാത്ത രീതിയിലാണ് നന്ദ പ്രതികരിക്കുന്നത്. നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നൊരു ഭീഷണിയോടുകൂടിയാണ് നാളത്തെ എപ്പിസോഡിലും നന്ദയുടെ പ്രകടനമൊക്കെ കാണുന്നത്. അങ്ങനെ ഇന്ദീവരത്ത് അപ്പം നീ എന്തായാലും കാണിക്കണേ എന്നത് പിങ്കി പറയുകയും ചെയ്തു. ലാസ്റ്റ് ഒടുവിൽ പിങ്കിക്കിത് ഭാര്യയായി പോകും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. പക്ഷെ എന്തായാലും പിങ്ക് നന്ദ നിന്നെ എന്നാ ഇപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോയി ഇന്ദീവരത്തെ കോടതിയിൽ ഗിരിജേനെയും അതുപോലെ പിങ്കിനെ വിസ്തരിക്കുക. വിസ്തരിക്കുന്ന ഭാഗത്ത് പിങ്കിക്ക് മറുപടിയില്ലാതെ നിൽക്കുന്ന ഭാഗമാണ് ഇന്നത്തെ അവസാനം കണ്ടത്. നാളെയും ഇത് തന്നെ കേട്ടോ. പിങ്കിയോട് ഏട്ടത്തി ചോദിക്കുകയാണ്, നിന്റെ ശ്രദ്ധ കുറവ് കൊണ്ടല്ലേ കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് ഡോക്ടർ പറയാം, പിന്നെ നീ ആരെയാണ് ന്യായീകരിക്കുന്ന പിങ്കി എന്ന് ചോദിക്കുകയാണ്. നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതില്ലേ ആവശ്യമില്ലാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ നിന്റെ വയറ്റിൽ ഉള്ള കുഞ്ഞിനെ ക്ഷീണം തോന്നുന്ന ഒരു ഒരു പരിപാടിക്ക് നീ പോകല്ല്, ഈ സ്റ്റെപ്പ് പോലും ഇറങ്ങല്ല് എന്ന് പറഞ്ഞിട്ടാണല്ലോ നിനക്ക് താഴത്തെ മുറി വരെ തന്നത്. എന്നിട്ടും നീ എന്താണ് നിന്റെ ഉദ്ദേശം എന്താണ് പിങ്കി എന്ന് ചോദിക്കുക. അപ്പൊ പിങ്കിക്കൊന്നുമില്ല, പറയാനൊന്നുമില്ല. പിങ്കിയുടെ എന്നാൽ ഈ സമയത്ത് ഉത്തരം മുട്ടി നിൽക്കുന്ന സമയത്ത് ഗിരിജ മാക്സിമം പിങ്കിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ തർക്കിച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും ഡോക്ടർമാരുടെ നിർദ്ദേശമൊന്നും അല്ല ഇവിടെ കാര്യം, ഞങ്ങൾ ഞാൻ എനിക്ക് കുറച്ച് അനുഭവമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാണല്ലോ തുടങ്ങുന്നത്. എന്തായാലും നാളെയും എപ്പിസോഡിൽ കാണുന്ന ഗിരിജ മാക്സിമം പിങ്കിനെ വെള്ള പൂശുവാൻ ശ്രമിക്കുക. എന്നാൽ ഗിരിജ നമ്മുടെ ഏട്ടത്തി അതിനൊക്കെ അല്പം വശമതയായി പോകുന്ന അല്ലെങ്കിൽ വീണ് പോകുന്നുണ്ട് ഗിരിജയുടെ സംസാരത്തിൽ. എന്നാൽ നമ്മുടെ നന്ദ ഒരിക്കലും അതിന് വിട്ടുകൊടുക്കുവാൻ നന്ദയ്ക്ക് പറ്റുന്നില്ല. നന്ദ നന്ദ പറയുന്നു, ഞാനിവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ എഗ്രിമെൻറ്റ് നിന്നെ കൊണ്ട് ഒപ്പിടിയിച്ചപ്പോൾ കുഞ്ഞിൻ്റെ പൂർണ്ണ സംരക്ഷണം നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഈ സറോഗസിക്ക് തയ്യാറായത് തന്നെ. അപ്പം മറ്റൊന്ന് കാര്യം, ഇന്ത്യവരത്ത് വെച്ച് നീ ഒരു എഗ്രിമെൻറ്റ് ഒപ്പിട്ടായിരുന്നു, എന്നിട്ടും നീ അതിനെയൊക്കെ ധിക്കരിച്ചുകൊണ്ട് നീ ആരോടോ വൈരാഗ്യം വാശി തീർക്കുന്ന പോലെയല്ലേ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാനല്ലേ നിന്റെ ലക്ഷ്യം എന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്തായാലും ഈ ലക്ഷ്യം പിങ്കിക്കില്ലെങ്കിലും ഗിരിജയ്ക്കുണ്ട്. തൻ്റെ കുഞ്ഞ്, പിങ്കിയുടെ വയറ്റിലുള്ള കുഞ്ഞ്, നന്ദയുടെയും ഗൗതമിൻ്റെ കുഞ്ഞ് നശിക്കുവാങ്കിൽ നശിക്കട്ടെ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കണ്ട്. അങ്ങനെ ഗിരിജയ്ക്ക് പൂർണ്ണ സമ്മതം ഈ കുഞ്ഞ് അബോർഷനായി പോകുന്ന, എന്നിട്ട് ഗൗതമിനെ സ്വന്തമാക്കുക, പിങ്കിയെ കൊണ്ട് പിങ്കി പിങ്കിയും ഗൗതമിനും ഒന്നാകുന്നത് കാണുക, അതിനു വേണ്ട നാടകങ്ങൾ കളിക്കുക എന്നതാണ് ഗിരിജയുടെ താല്പര്യം. എന്നാൽ പിങ്കിക്ക് അത്രയ്ക്ക് അങ്ങ് പോയിട്ടില്ലേ. പിങ്കിക്ക് ആ കുഞ്ഞ് പോകുന്ന നശിച്ചു പോകുന്ന അല്ലെങ്കിൽ അബോർഷനായി പോകുന്ന പറഞ്ഞപ്പോൾ തന്നെ ഒരു വേവലാതിയൊക്കെ നമ്മൾ കണ്ടു. എന്തായാലും പിങ്കിയുടെ ലക്ഷ്യം ഈ കുഞ്ഞ് വയറ്റിൽ ഉള്ളപ്പോൾ മാത്രമേ ഗൗതമിനെ പിടിച്ചാൽ കിട്ടുള്ളൂ, നന്ദക്കിട്ട് പണി കൊടുക്കാൻ പറ്റുള്ളൂ, ഇന്ത്യവരത്തെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തുള്ളൂ എന്ന് പിങ്കിക്കറിയാം. പക്ഷെ ഗിരിജ നേരെ തിരിച്ചാണ് വിചാരിക്കുന്നത്. എന്നാൽ ഗിരിജയുടെ ആ പ്ലാനുകൾക്കൊന്നും വലിയ ആയുസില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അന്ന് നാളത്തെ എപ്പിസോഡിൽ അങ്ങനെ ഗിരിജ മാക്സിമം നന്ദനെ പിങ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒടുവിൽ നന്ദ വിട്ടുകൊടുക്കാതെ നന്ദ ആ അഗ്രിമെന്റ് വീണ്ടും വായിക്കുന്നു, അങ്ങനെ ഓർപ്പിക്കുന്നു. അങ്ങനെ പിങ്കിയെ വളരെ സമ്മർദ്ദത്തിലേക്ക് ആക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത് കേട്ടോ. നന്ദ എന്ത് ഒടുവിൽ നന്ദനെ നന്ദയുടെ മുൻപിൽ പത്തി മടക്കി പോകുന്ന പിങ്കി തന്നെയാണ് പിങ്കിനെ തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. ആ അല്പമൊക്കെ നേരിട്ട് സംസാരിച്ചപ്പോൾ നന്ദക്കിട്ടൊരു ചെറിയ കൊട്ടൊക്കെ കൊടുത്തു, അല്ലെങ്കിൽ നീ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്, എനിക്ക് ഇത്രയൊക്കെ പറ്റുള്ളൂ, എൻ്റെ വയറ്റിൽ ഉള്ള കുഞ്ഞിനെ സംരക്ഷിക്കാൻ എനിക്കറിയാം, ഇതിനപ്പുറം സംരക്ഷിക്കാനൊന്നും എനിക്കറിയത്തില്ല, നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് ഒരു വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളിക്കൊക്കെ തിരിച്ചടിയായിട്ടാണ് ഇന്ത്യപുരത്തെ കോടതിയിൽ അല്ലെങ്കിൽ ഇന്ത്യപുരത്തിലെ അല്ല അരുന്ധതി അരുന്ധതി ഇടത്തിയുടെ മുൻപിൽ പിങ്കി ചൂടിപ്പോവുകയും അങ്ങനെ പിങ്കി കുറ്റക്കാരിയാണെന്ന് തെളിയുകയാണ്. അങ്ങനെ പിങ്കിക്ക് വലിയൊരു നിർദ്ദേശവും ഒരു മുന്നറിയിപ്പും അരുന്ധതി കൊടുക്കുന്നുണ്ട്. ഇനി കുഞ്ഞിന് എന്തെങ്കിലും ഒരു പാകപ്പഴ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമുണ്ടായാൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്ത ഉത്തരവാദിത്തം നിനക്കായിരിക്കും. നന്ദയൊരു എഗ്രിമെന്റിൽ ഒപ്പിടിച്ച നിനക്ക് ഓർമ്മയില്ലേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. എന്നാലും അരുന്ധതിക്ക് ഇപ്പോൾ പിങ്കിയോട് അല്പം എന്താ നേരത്തേക്ക് സ്നേഹമായിരുന്നു, ആ സ്നേഹ ഒരു സ്നേഹക്കുറവ് കാണുന്നുണ്ട്. അത് പിങ്കിയുടെ പ്രവൃത്തിയൊക്കെ അരുന്ധതിക്ക് ഏകദേശം മനസ്സിലായത് കൊണ്ടായിരിക്കാം. ബാക്കി കള്ളക്കളിയൊന്നും വെളിയിൽ വന്നിട്ടില്ല കേട്ടോ. കാരണം ഈ സരോഗസിയിൽ ചതി നടന്ന കാര്യമൊന്നും ഇന്ത്യപുരത്തെ ആരും അറിഞ്ഞിട്ടില്ല, അരുന്ധതിയും അറിഞ്ഞിട്ടില്ല, അതുപോലെ ലക്ഷ്മി ഒന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒടുവിൽ ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഈ കൊച്ചിന് ആരോഗ്യ പ്രശ്നമുണ്ട് എന്നുള്ളത് ആ ഒരു ഭാഗത്ത് പിങ്കിക്ക് ഒരു കുഴപ്പം സംഭവിച്ചില്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി നമ്മുടെ ഗിരിജ ചില പ്ലാനുകളൊക്കെ നടത്തി. ഒടുവിൽ പറയുകയാണ്, ഞാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ പിങ്കിയെ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ ഞാൻ കൊണ്ടുപോയി നോക്കിക്കോളാം, ഞാൻ എന്തായാലും നാളെ പോകാൻ തീരുമാനിച്ചിരിക്കുക, അപ്പം ഞാൻ പിങ്കിയെ കൂടെ കൊണ്ട് കോയമ്പത്തൂർ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞൊരു ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. ആ ഭീഷണിക്ക് മുൻപിൽ എല്ലാ ഇന്ത്യപുരം മൊത്തത്തെ ഒന്ന് ഇളകിപ്പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. അത് അത് പതറിപ്പോയത് തന്നെ ഗിരിജയ്ക്ക് മനസ്സിലായി, ഈ പണി ഏറ്റ് അല്ലെങ്കിൽ ഈ കളി ഏറ്റ് എന്ന് മനസ്സിലാക്കി അതിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ പിങ്കിയെ മടങ്ങിപ്പോവുകയാണ് എന്നുള്ള ആ ഒരു തുറുപ്പിൽ തുറുപ്പുകുലാനിൽ വെച്ച് മാക്സിമം ഇന്ത്യവരംകാരെ കളിപ്പിക്കുവാൻ നോക്കുന്ന ഒരു പദ്ധതിയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലും കാണുന്നത്. അങ്ങനെ പിങ്കിയോട് പറയുകയാണ്, നീ അടിയുറച്ച് നിൽക്കണം, ഞാൻ പറയുന്നതിന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും പോവില്ല, ഞാൻ നാളെ പോകുമ്പോൾ ഞാൻ ചിറ്റയുടെ കൂടെ പൊക്കോളാം, എനിക്കിവിടെ യാതൊരു എന്തുവാ സുരക്ഷയുമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ കൺ കൺഫേം അല്ലെങ്കിൽ ഇവിടെ എനിക്ക് അത്ര സന്തോഷകരമാകുന്ന ഒരു അനുഭവമല്ല, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകണമെങ്കിൽ മനസ്സിന് സന്തോഷം ഉണ്ടാകണം, ആ സന്തോഷം കിട്ടണമെങ്കിൽ ഞാൻ ചിറ്റയുടെ കൂടെ തന്നെ പൊക്കോളാം, ഞാൻ ആരുടെയും ആർക്കും ഒരു ശല്യമോ അല്ലെങ്കിൽ ഒരു ബാധ്യതയായിട്ട് നിൽക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നീ മാക്സിമം പ്രകട ഒരു നാടകം കളിക്കണമെന്നൊക്കെ പറഞ്ഞ് പിങ്കിയെ കൊണ്ട് ചില നാടകങ്ങളും ചില കുതന്ത്രങ്ങളൊക്കെ കളിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഗിരിജനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം ഗൗതമുമായി നന്ദ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ചർച്ച ചെയ്ത് പിങ്കിയുടെ ഈ പദ്ധതി ഈ അല്ലെങ്കിൽ കുഞ്ഞിനെ നഷ്ടപ്പെടുത്തുവാനുള്ള ശ്രമമാണോ ഈ പിങ്കി പിങ്കിയും ഗിരിജയും നടത്തുന്നത് എന്ന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരു വ്യാകുലപ്പെട്ട് നിൽക്കുന്ന ചില ഭാഗങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമായിട്ടാണ് ഞാൻ പറയുന്നത്. നാളത്തെ റിയൽ വിശേഷം രാവിലെ തന്നെ വരുന്നതായിരിക്കും. എട്ട് മണിക്ക് മുമ്പ് തന്നെ നമ്മൾ റിയൽ വിശേഷം ഇടും. അപ്പോൾ എന്തായാലും നന്ദ വിട്ടുകൊടുക്കാതെ പിങ്കിയുടെ സകല തന്ത്രങ്ങളെ പൊളിച്ചെടുക്കുവാനുള്ള ചില പ്ലാനും പദ്ധതിയും നന്ദയും അതുപോലെ നന്ദയുടെ ഇന്ദീവരത്തിന്റെ മുൻപിൽ ഇന്ദീവരം തറവാട്ടിന് മുൻപിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി പിങ്കിയും ചില നാടകങ്ങളൊക്കെ കളിക്കുന്നതാണ് നാളത്തെ എപ്പിസോഡിലും കാണാൻ പോകുന്നത്. എന്തായാലും വീണ്ടും നാളത്തെ വിശേഷം റിയൽ വിശേഷവുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.